ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചതോടെ കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിൽ ഒരു പുതുചരിത്രമാണ് ഉണ്ടായിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീയാണ് ഇരുപത്തിനാല് വയസ്സുകാരിയായ ഗ്രീഷ്മ. കേരളത്തിൽ ഇപ്പോൾ വധശിക്ഷ കാത്തു കഴിയുന്ന രണ്ടാമത്തെ സ്ത്രീയുമായി ഗ്രീഷ്മ മാറി. ഗ്രീഷ്മയടക്കം നാൽപ്പത് പേരാണ് കേരളത്തിൽ വധശിക്ഷ കാത്തുകഴിയുന്നത്. ഷാരോൺ രാജ് വധക്കേസിൽ ഷാരോണിന്റെ കാമുകിയും ഒന്നാം പ്രതിയുമായ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറും മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മൽ കുമാറിന് മൂന്ന് വർഷം തടവുമാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഷാരോണിനെ പ്രണയബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ കാമുകിയായ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിൽ പ്രോസിക്യൂഷന്റെ എല്ലാ വാദങ്ങളും അംഗീകരിച്ചാണ് കോടതി കേരള ചരിത്രത്തിലെ തന്നെ നിർണായകമായ വിധി പ്രസ്താവം നടത്തിയത്. ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ നടത്തിയത് ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിയ ഗൂഢാലോചനയായിരുന്നു. ഷാരോണിന് ഗ്രീഷ്മ പാരക്വിറ്റ് വിഷം നൽകിയത് ഏറെ ദിവസത്തെ പഠനത്തിന് ശേഷമായിരുന്നുവെന്ന് ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൻ രാജ് പറഞ്ഞു. ജ്യൂസിൽ പാരസെറ്റമോൾ ഗുളികകൾ അമിത അളവിൽ കലക്കിക്കൊടുത്ത് നേരത്തെ നടത്തിയ കൊലപാതക ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ഒരു തരത്തിലും അടുത്ത വട്ടം പരാജയപ്പെടരുതെന്ന നിർബന്ധ ബുദ്ധിയോടെ വിഷത്തെക്കുറിച്ച് പ്രത്യേകം പഠനം നടത്തിയത്. ഇതിനുവേണ്ടി ഗ്രീഷ്മ ദിവസങ്ങളോളം ഗൂഗിൾ സെർച്ച് നടത്തി. വിഷം ഉള്ളിൽ ചെന്ന് മരണപ്പെട്ടാൽ പരിശോധനയിൽ അത് വ്യക്തമാവുമെന്ന് ഗ്രീഷ്മയ്ക്ക് ധാരണയുണ്ടായിരുന്നു. അതാണ് പാരക്വിറ്റിലേക്ക് ഗ്രീഷ്മയെ എത്തിച്ചത്. പാരക്വിറ്റ് അകത്തു ചെന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിന്റെ അംശം ശരീരത്തിൽ നിന്ന് ഇല്ലാതാവുമെന്നും മരണം സാവകാശമായിരിക്കുമെന്നും മനസ്സിലാക്കിയതോടെയാണ് ഈ വിഷം ഉപയോഗിക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. പാരക്വിറ്റ് അകത്തു ചെന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിന്റെ അംശം ശരീരത്തിൽ നിന്ന് ഇല്ലാതാവുമെന്നും മരണം സാവകാശമായിരിക്കുമെന്നും മനസ്സിലാക്കിയതോടെ ഈ വിഷം ഉപയോഗിക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. എന്നാൽ പാരക്വിറ്റ് അകത്തു ചെന്നാൽ ഇത് മറ്റ് അവയവങ്ങൾക്കുണ്ടാകുന്ന തകരാറുകളെക്കുറിച്ച് ഗ്രീഷ്മ ബോധവതിയായിരുന്നില്ല. കഷായമാണ് നൽകിയതെന്ന ഗ്രീഷ്മയുടെ വാദം പൊളിക്കാനായത് ഇതുകൊണ്ടാണ്. പാരക്വിറ്റ് അകത്ത് ചെന്നാൽ മാത്രമുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ഷാറോണിനുണ്ടായിരുന്നു. തൊണ്ട മുതൽ താഴോട്ട് പൂർണ്ണമായും കരിഞ്ഞതുപോലെയുള്ള അവസ്ഥയിലായി. ഇക്കാര്യങ്ങൾ ഡോക്ടർമാർക്ക് മനസ്സിലായതോടെ കുടിച്ചത് വെറും കഷായമല്ലെന്ന് ഉറപ്പിക്കുകയായിരുന്നു. പതിനാലാം തീയതി ഗ്രീഷ്മയുടെ വീട്ടിൽ പോയ ശേഷം ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോടെയാണ് ശാരീരിക അവശതകളുണ്ടെന്ന് പറഞ്ഞ് ഷാരോൺ വീട്ടിലെത്തിയതും മുറിയിൽ പോയി കിടന്നതും. പക്ഷേ ഛർദി തുടർന്നതോടെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെയാണ് പപ്പയോട് ഷാരോൺ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോഴേക്കും അകത്ത് ചെന്ന വിഷത്തിന്റെ അംശം ശരീരത്തിൽ നിന്ന് പോയിരുന്നു. ഇതാണ് വെല്ലുവിളിയായത്. പക്ഷേ ഇത് സംബന്ധിച്ച് താനും കസിൻ സജിനും കൂടെ നിരവധി തവണ ഗ്രീഷ്മയെ വിളിച്ചും വാട്സപ്പ് ചാറ്റിലൂടെയും കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ മറുപടിയായി ഗൂഗിളിൽ നിന്നൊക്കെ പടമെടുത്ത് അയക്കുകയായിരുന്നുവെന്നും ഷിമോൺ പറയുന്നു.
ആദ്യം കോകിലാക്ഷം കഷായമാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. താൻ ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഈ കഷായത്തിന്റെ കാര്യം ആദ്യം തന്നെ കള്ളമാണെന്ന് മനസ്സിലാക്കാനായി. കഷായം അമിത അളവിൽ കുടിച്ചാൽ പോലും മരണം സംഭവിക്കാനിടയില്ലെന്ന് അറിയാമായിരുന്നു. ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, വിദഗ്ധ ഡോക്ടർമാരുടെ വിലയിരുത്തലും ഗുണകരമായി. പാരിക്കുറ്റ വിഷം ശ്വാസകോശത്തെയാണ് ആദ്യം ബാധിക്കുക. ഷാരോണിന്റെ ശ്വാസകോശം പൂർണ്ണമായും വിണ്ടുകീറിയ അവസ്ഥയിലായി പോയിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാനാകുമായിരുന്നില്ല. എന്നാൽ ഇതൊന്നും പറയാതെ ഗ്രീഷ്മയുമായി ചാറ്റ് ചെയ്യുകയും കൊടുത്ത മരുന്നിൽ നിന്നാണ് വിഷമേറ്റതെന്ന് വ്യക്തമാവുകയും ചെയ്തതെന്നും അതിന്റെ ചാറ്റുകൾ കേസിന് ബലമേകിയത്. പപ്പയോട് പറയുന്നതിന് മുൻപേ ഷാരോൺ ഗ്രീഷ്മയോട് മരുന്നിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. ആശുപത്രിയിൽ പോയാൽ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞ ഗ്രീഷ്മ ആദ്യം ഷാരോണിനോട് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതെങ്കിലും മരുന്ന് വാങ്ങിക്കഴിക്കാനാണ് നിർദ്ദേശിച്ചത്. താൻ കഷായം കുടിക്കാറുണ്ടെന്നും ഭയങ്കര കയ്പാണെന്നും പലപ്പോഴും ഗ്രീഷ്മ ഷാരോണിനോട് പറഞ്ഞു. ഒടുവിൽ താൻ കുടിച്ചു കാണിക്കാമെന്ന നിലപാടിലേക്ക് അവനെ ഗ്രീഷ്മ എത്തിക്കുകയായിരുന്നു. പതിനാലിന് വീട്ടിലെത്തിയ ഷാരോണിനെ ആദ്യം തന്നെ കഷായ ചലഞ്ചിലേക്ക് എത്തിച്ചു. ഷാരോൺ വീട്ടിലെത്തുമെന്ന് ഉറപ്പിച്ച ശേഷം ഇതിനായി കൊലപ്പെടുത്താൻ എല്ലാം തയ്യാറാക്കി വച്ചിരുന്നു. എന്തു വിഷമാണ് കൊടുത്തതെന്ന് നേരത്തെ വ്യക്തമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ പതിനാലിന് വിഷമുള്ളിൽ ചെന്ന ഷാരോൺ ഇരുപത്തിരണ്ടിന് മാത്രമാണ് ഐ സിയുവിൽ വെച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴേക്കും എട്ട് ദിവസമായിരുന്നു. ശരീരത്തിൽ നിന്ന് വിഷത്തിന്റെ അംശം പോയതിന് പുറമെ മൂന്ന് ഡയാലിസിസും പൂർത്തിയായിരുന്നു. ഇതാണ് പ്രധാന വെല്ലുവിളിയായത്. പക്ഷേ ശാസ്ത്രീയ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമെല്ലാം ആവശ്യത്തിന് ലഭിച്ചതോടെ ഗ്രീഷ്മയുടെ ക്രിമിനൽ ബുദ്ധി പുറത്താവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനായിരുന്നു ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാമുകി ഗ്രീഷ്മ കഷായത്തിൽ കീടനാശിനി കലർത്തി കുടിക്കാൻ നൽകിയത്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായ ഷാരോൺ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മരിക്കുകയും ചെയ്തു. അതേസമയം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ നൽകിയ വിധിയിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് ഷാരോണിന്റെ മാതാവ് പ്രതികരിച്ചു. നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദിയുണ്ടെന്നും വിധി കേട്ട ശേഷം കോടതി മുറിയിൽ നിന്ന് പുറത്തു വന്ന ഷാരോണിന്റെ മാതാവ് മാധ്യമങ്ങളോട് പൊട്ടിക്കരഞ്ഞാണ് പറഞ്ഞത്. ഷാരോണിന്റെ കുടുംബത്തിന് മാത്രമല്ല, കേരളത്തിലെ മനസാക്ഷിയുള്ള ഓരോ വ്യക്തിയും കേൾക്കാൻ ആഗ്രഹിച്ച വിധി തന്നെയായിരുന്നു ഷാരോൺ വധക്കേസിൽ കോടതി വിധിച്ചത്.